ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച, ഷഷ്ഠിതിഥി ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. നാളെ കാർത്തിക നക്ഷത്രവും അതുപോലെ തന്നെ കുംഭമാസത്തിലെ ഷഷ്ടിയുമാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്നുകിൽ അടുപ്പിച്ച് ഒരു ആറ് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം ഇതേ രീതിയിൽ ഭഗവാൻ മുരുകനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ എന്ത് ആഗ്രഹമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത് ഈ ആറ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഭഗവാൻ സാധിച്ചു തരുന്നതായിരിക്കും. ഇനിയിപ്പം ആഗ്രഹങ്ങളൊന്നുമില്ല, ജീവിതത്തിൽ ഒരു പടി ഞങ്ങൾക്കൊന്ന് മുന്നേറണം, ഇപ്പോഴത്തെ നിലയിൽ നിന്നും ഞങ്ങളെ ഒരു പടിയൊന്ന് ഉയർത്തണം എന്നുള്ളൊരാഗ്രഹമാണ് മനസ്സിലെങ്കിൽ അത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാം. വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഈ ആറ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം മാത്രമല്ല, ജീവിതകാലം മുഴുവൻ തുടർച്ചയായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ തുടങ്ങണമെങ്കിൽ ചെയ്യാം. അതല്ല നാളെ ഷഷ്ടിയും കാർത്തികയും ഒന്നിച്ചുള്ള ദിവസം തുടങ്ങണമെങ്കിൽ ചെയ്യാം. അത് എങ്ങനെ വേണമെന്ന് അവനവൻ്റെ സ്ഥിതി അനുസരിച്ച് ആലോചിച്ച് ചെയ്യുക. എങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന പരിഹാരം ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. മുരുക ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ജീവിതത്തിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇന്ന് അല്ലെങ്കിൽ നാളെ മുതൽ ചെയ്തു തുടങ്ങാവുന്നതാണ്. അതിനാദ്യം വേണ്ടത് ഭഗവാനോടുള്ള വിശ്വാസമാണ്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമുക്ക് തരും. പക്ഷേ ഭഗവാനെ ഒരിക്കലും അവിശ്വസിക്കാൻ പാടില്ല. നമ്മൾക്ക് കിട്ടിയിരിക്കും, ആ ഒരു ഉറപ്പിൽ വേണം നമ്മൾ എന്ത് കാര്യവും, ഞാൻ ഈ പറയുന്ന കാര്യം മാത്രമല്ല എന്ത് കാര്യവും നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് നോക്കാം. വളരെ ലളിതമായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിനായി ഇപ്പം ഇന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നാളെയാണെന്നുണ്ടെങ്കിലും തലയുൾപ്പെടെ കുളിക്കണമെന്നുള്ളത് അത്യാവശ്യമാണ്. ചിലപ്പം അസുഖങ്ങൾ രോഗങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. ബ്രഹ്മമുഹൂർത്ത സമയത്തൊന്നും ഇത് ചെയ്യണമെന്നില്ല. രാവിലെ ഒരു ഒൻപത് മണിക്ക് മുൻപായിട്ട് ഇത് ചെയ്ത് തീർത്താൽ മതിയാവും. വൈകിട്ട് ഒരു അഞ്ചര മുതൽ രാത്രി ഒൻപത് മണിക്കുള്ളിലും ചെയ്താൽ മതിയാവും. രാവിലെ തല നനച്ച് കുളിക്കാൻ പാടില്ലാത്തവർക്ക് വൈകിട്ട് തല നനച്ച് കുളിച്ച് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്യരുത്. ഇത് ചെയ്തതിന് ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് സാധിച്ച് കിട്ടേണ്ടതെങ്കിൽ ഈ ആറ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം നോൺ വെജ് ഒഴിവാക്കിയാൽ നല്ലതാണ്. കാരണം നമ്മൾ ഭഗവാൻ മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊരു ഇഷ്ടപ്പെട്ട കാര്യം ത്യജിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് അതിന് ഫലമുണ്ടാകും. അത് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നോൺ വെജ് ഒഴിവാക്കിയതിന് ശേഷം ഇത് ചെയ്യാം. ഇവിടെ നോൺ വെജ് ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മചര്യം പാലിക്കണം അങ്ങനെയുള്ള യാതൊരുവിധ നിയമങ്ങളുമില്ല. വ്രതമെടുക്കണം അങ്ങനെയൊന്നുമില്ല. പകരം നോൺ വെജ് ഒഴിവാക്കണം. ഇനി നോൺ വെജ് ഒഴിവാക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ നോൺ വെജ് കഴിക്കുന്നതിന് മുൻപ് വേണം ഈ പറയുന്ന പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുളിച്ചിട്ട് വരിക. കുളിച്ചിട്ട് വന്നതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് നെറ്റിയിൽ ഭസ്മം ധരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ മൂന്ന് വിരലുകൾ കൊണ്ട് ധരിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അങ്ങനെയില്ല, വളരെ ചെറുതായിട്ടാണെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ ഭസ്മം ധരിക്കുമ്പോൾ മുരുകാ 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 എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ നെറ്റിയിൽ ഭസ്മം ധരിക്കാൻ വേണ്ടി. അതാണ് ആദ്യത്തെ ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങളുടെ വീട്ടിൽ ഭഗവാൻ മുരുകൻ്റെ ഫോട്ടോയുണ്ട്, വിഗ്രഹമുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ അതിനു മുൻപിൽ ഒരു നെയ് ദീപം കത്തിച്ചു വെക്കുക. ഇനി ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലാത്തവരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ കത്തിച്ച് വെക്കുന്ന നെയ് ദീപത്തിലെ ജ്വാലയിൽ ഭഗവാൻ മുരുകൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ആ ഒരു ദീപം കത്തിക്കാൻ. അപ്പം ആ ജ്യോതി സ്വരൂപമായി ഭഗവാൻ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നു. മറ്റൊരു ശ്രദ്ധയും കോൺസെൻട്രേഷനും ഒരു വഴിയും പോവാൻ പാടില്ല. ഒരേ ഒരു കോൺസെൻട്രേഷൻ ഭഗവാൻ ആ ജ്യോതി സ്വരൂപമായി നമ്മുടെ മുമ്പിൽ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. ഫോട്ടോ വിഗ്രഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് തുടച്ച് ഭഗവാന് കുങ്കുമമൊക്കെ വെച്ച് ഭഗവാൻ ഒരു പൂവൊക്കെ സമർപ്പിച്ച് ചെയ്യണം. ഇനി ഈ ആറ് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസവും അടുപ്പിച്ച് വെറ്റില ദീപം കൊളുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാൻ പറ്റിയാൽ അത് വളരെയധികം ശ്രേഷ്ഠമായിരിക്കും. ഇനി അങ്ങനെ വെറ്റിലയൊന്നും കിട്ടില്ല എന്നുള്ളവർക്ക് വെറും ഒരു നെയ്ദീപം മാത്രം കൊളുത്തിയാൽ മതിയാവും. നെയ്യ് തന്നെ ഒഴിച്ച് കത്തിക്കണം. ഇവിടെ വേറെ യാതൊരുവിധ സബ്സ്റ്റിറ്റ്യൂഷൻസും പാടുള്ളതല്ല. അങ്ങനെ നെയ്ദീപം നമ്മൾ കത്തിച്ചു. ഭഗവാൻ നമ്മുടെ മുമ്പിൽ ജ്യോതി സ്വരൂപമായി അങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഇനി ചെയ്യേണ്ടത്, നമ്മൾ അവിടെ ഇരുന്ന്, ഇപ്പം നിലത്തിരിക്കാൻ പറ്റാത്തവർക്ക് ചെയറിലിരിക്കാം. അതല്ല നിലത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പായൊക്കെ വിരിച്ചിട്ട് വേണം നിലത്തിരിക്കാൻ. അവിടെ ഇരുന്ന് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലുക. ചൊല്ലുമ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ വായ് വിട്ട് ചൊല്ലാൻ പാടില്ല. ഇവിടെ മനസ്സിൽ ഓം ശരവണ ഭവ അങ്ങനെ മനസ്സിൽ വേണം ചൊല്ലാൻ. വളരെ സ്പീഡിൽ പെട്ടെന്ന് ചൊല്ലി തീർക്കുക, അങ്ങനെയുള്ള യാതൊരു കാര്യവും പാടില്ല. കാരണം ജ്യോതി സ്വരൂപമായിട്ടുള്ള ഭഗവാൻ നമുക്ക് മുൻപിൽ അങ്ങനെ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ഭഗവാന്റെ മുൻപിൽ ഭഗവാനെ കണ്ട് മതി മറന്ന് നമ്മളിരുന്ന് ചൊല്ലുകയാണ്. ഇനി കുറേ പേർക്ക് ഓം ശരവണ ഭവായ നമ എന്ന് ചൊല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചൊല്ലാം. കാരണം ചിലവർ അങ്ങനെ ചൊല്ലി പഠിച്ചവരായിരിക്കും. അപ്പം ഈ രണ്ടിൽ ഏത് രീതിയിൽ ചൊല്ലിയാലും തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ മനസ്സിൽ മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ. അങ്ങനെ ചൊല്ലുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞു, സ്പീഡില്ലാതെ വളരെ പതിയെ ആ ഒരു നമുക്ക് നമ്മുടെ ശരീരം മുഴുവൻ, അതായത് നമ്മൾ കുളിക്കുമ്പോൾ ജലം നമ്മുടെ ശരീരത്തൊഴു ജലം നമ്മുടെ ശരീരത്തൊഴിക്കുമ്പോൾ ആ ജലം എങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോണിലും ചെല്ലുന്നു, അതുപോലെ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഈ മന്ത്രത്തിൻ്റെ ധ്വനികൾ നമ്മുടെ ശരീരം മുഴുവൻ അലയടിച്ച് ഒഴുകി നടക്കുന്നൊരു ഫീലിംഗ് നമ്മൾക്കുണ്ടാകണം. നിങ്ങൾ വെറും മൂന്നേ മൂന്ന് പ്രാവശ്യമേ ഈ മന്ത്രം ചൊല്ലുന്നു എങ്കിൽ പോലും അത് ആ ഫീല് നമുക്ക് നമ്മുടെ ബോഡിയിൽ കിട്ടണം ഇവിടെ. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചൊല്ലുക. അങ്ങനെ ചൊല്ലി അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാടൊന്നും വേണ്ട, അവനവനെ കൊണ്ട് നമുക്ക് മനസ്സിന് മനനിറവ് തോന്നുന്നൊരു നിമിഷം വരും. നമ്മൾക്ക് ബോഡിയിലൊരു ഒരു പൊട്ടിത്തെറിക്കുന്നൊരു ഫീലിംഗ് അനുഭവപ്പെടും. അങ്ങനെ തോന്നുന്ന സമയത്ത് ഇത് നിർത്തണം. ഇത് ചൊല്ലുമ്പോൾ മനസ്സിൽ ചൊല്ലണം, കണ്ണടച്ചിരുന്ന് വേണം ചൊല്ലാൻ. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചൊല്ലി നമ്മൾ ചൊല്ലി നിർത്തി, അതായത് നമുക്കൊരു ഫീലിംഗ് കിട്ടിയെന്ന് തോന്നുമ്പോൾ നമ്മളത് നിർത്തിയതിന് ശേഷം പൂവ്, എന്ത് പൂവുമായിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് വിരിഞ്ഞതാവാം, അതല്ല കടയിൽ നിന്ന് വാങ്ങിച്ചതാവാം, എന്ത് പൂവ് എന്ത് കളർ അതൊന്നും ഇവിടെ പ്രശ്നമല്ല. കൈ കൂപ്പുന്നത് പോലെ നമ്മുടെ രണ്ട് കൈയിലും പൂക്കൾ എടുത്ത് പിടിക്കുക. എടുത്ത് പിടിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന ഈ മന്ത്രം ഭഗവാനെ നോക്കി ചൊല്ലണം. അതായത് ഇപ്പം ഭഗവാന്റെ ഫോട്ടോ വിഗ്രഹമുണ്ടെങ്കിൽ അത് നോക്കി ചൊല്ലാം. അതില്ലാത്തവർ ഒരു നെയ്ദീപം മാത്രമാണ് കൊളുത്തി വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മുമ്പിലിരിക്കുന്ന നെയ്ദീപത്തിൽ ജ്യോതി സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ആ വേലൊക്കെ കൊണ്ട് രാജാലങ്കാരത്തോടു കൂടി വന്ന് നിറഞ്ഞു നിൽക്കുന്നത് സങ്കൽപ്പിച്ച് ഭഗവാനെ നോക്കി നമ്മൾ രണ്ട് കയ്യിലും ഈ പൂക്കൾ പിടിച്ചുകൊണ്ട് ചൊല്ലുക. ഇനി ചിലവരുടെ കയ്യിൽ പൂക്കൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭസ്മം കയ്യിലുണ്ടെങ്കിൽ ഒരല്പം ഭസ്മം നമ്മുടെ വലത് കൈയിലെ അഞ്ച് വിരലുകളും കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ എടുത്ത് പിടിച്ച് കൈകൊണ്ട് നമ്മൾ അമ്പലത്തിലൊക്കെ തീർത്ഥം മേടിക്കാൻ നിൽക്കുമല്ലോ, വലത് കൈ നീട്ടി ഇടത് കൈ വലത് കൈയുടെ അടിയിൽ പിടിച്ചുകൊണ്ട്, അതുപോലെ ഭസ്മം എടുത്ത് പിടിച്ച് ഭഗവാന് നേരെ ഇങ്ങനെ നീട്ടി പിടിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ വെറും ആറ് പ്രാവശ്യം ചൊല്ലുക.
ചൊല്ലേണ്ടത് ഞാനിവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. ഇത് കന്ദർ അനുഭൂതിയിലെ അൻപത്തി ഒന്നാമത്തെ സോങ്ങാണ്. ഒരുവായി അരുവായുളതായിലതായി മരുവായി മലരായി മണിയായി ഒളിയായി കരുവായുയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവായി അരുൾവായ് ഗുഹനേ. ഇതാണ് മന്ത്രം. ഭഗവാനെ ഞാൻ പറഞ്ഞു, ആ ജ്യോതി സ്വരൂപമായിട്ടുള്ള ഭഗവാനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ആറ് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ആ പൂക്കൾ അങ്ങനെ ഭഗവാന്റെ വിഗ്രഹം ഫോട്ടോയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഭഗവാന്റെ ആ പാദത്തിലേക്ക് സമർപ്പിക്കുക. ഇനി മൺവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നെന്നുണ്ടെങ്കിൽ അതിന് അടുത്തോട്ട് ഈ പൂക്കൾ ഇടുക. നമ്മുടെ ഈ നമ്മളിതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് നേരെ നോക്കി പുഞ്ചിരിക്കുന്നതായിട്ട്, കൺചിമ ചിമ്മുന്നതായിട്ട്, അതുപോലെ തന്നെ ചിലപ്പം ഭഗവാന്റെ അടുത്ത് വെച്ചിരിക്കുന്ന പൂക്കൾ താഴെ വീഴുന്നതായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഇതെല്ലാം ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അങ്ങനെ ചെയ്തു. അതിനുശേഷം ഭഗവാന് ധൂപദീപ ആരതി എടുക്കുന്നു. ഭഗവാന് നിവേദ്യം സമർപ്പിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് സമർപ്പിക്കാവുന്നതാണ്. തേനും തിനമാവും വെക്കാം, അത് കൽക്കണ്ടമുണ്ടെങ്കിൽ അത് സമർപ്പിക്കാം. ഇനി നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതൊക്കെ ഭഗവാന് സമർപ്പിക്കാം. ഈ ആറ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസത്തേക്ക് ഒരു ചെറിയ കുപ്പി തേൻ വാങ്ങിച്ചു വെച്ചാൽ അത് മതിയാവും എല്ലാ ദിവസവും ഭഗവാന് സമർപ്പിക്കാൻ. അങ്ങനെ അതും സമർപ്പിച്ചതിന് ശേഷം ഭഗവാന് നമ്മൾ കർപ്പൂര ആരതി എടുക്കുകയാണ്. കർപ്പൂര ആരതി എടുക്കുമ്പോൾ, അങ്ങനെ കർപ്പൂര ആരതി എടുത്തതിന് ശേഷം നമ്മൾ ഭഗവാനെ ഹരോഹര എന്ന മന്ത്രം ചൊല്ലി സ്തുതിക്കുകയാണ്. ഇവിടെ ആദ്യത്തെ ഷടാക്ഷര മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ മനസ്സിലാണ് ചൊല്ലുന്നത്. അതുപോലെ ഈ കന്ദരനുഭൂതി ചൊല്ലിയപ്പോൾ നമ്മൾ അത് വായ്വിട്ടാണ് ചൊല്ലിയത്, എല്ലാവർക്കും കേൾക്കാം. അതുപോലെ ഇനി ഹരോഹരോ ചൊല്ലുമ്പോൾ നമ്മൾ ആ ഭക്തിയുടെ നിറവിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന ഹരോഹരയാണ് ഭഗവാന് ചൊല്ലേണ്ടത്. അറുപടൈ മുരുകന് ഹരോഹര, അച്ഛനായ ദൈവത്തിന് ഹരോഹര, അമ്മയായ ദൈവത്തിന് ഹരോഹര, ശ്വാസമായ മുരുകന് ഹരോഹര, വാക്കായ മുരുകന് ഹരഹരോ ഹരഹര. ഇത്രയും ചൊല്ലി ഭഗവാന് മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുക. പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായി സാഷ്ടാംഗം നമസ്കരിക്കാം. അതല്ല, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ പഞ്ചാംഗ നമസ്കാരമാണ്. മുട്ടുകുത്തി തല മുഴുവനായി ഭഗവാന്റെ ആ മുൻപിൽ കുത്തി നിന്ന് സമർപ്പിക്കുക. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർ, പ്രായമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കൈയും കൂപ്പി തല കുനിച്ച് ഭഗവാനെ നമസ്കരിച്ചതിന് ശേഷം ഭസ്മമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു നുള്ളു ഭസ്മം എടുത്ത് നമ്മുടെ നെറ്റിയിൽ വീണ്ടും വെക്കാം. അതല്ല നിങ്ങൾ പൂവാണ് വെച്ചതെന്നുണ്ടെങ്കിൽ ആ പൂവിൽ നിന്നും ഒരു ഇതളെടുത്ത് നമ്മുടെ കയ്യിൽ, ഇപ്പം എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നവരായിരിക്കും, ഫോണിൻ്റെ ആ കേസിന് അകത്ത് വെച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗിൽ ഒരറയിൽ സൂക്ഷിച്ചു വെക്കാം. ഈ ആറ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസവും ഇത് ഓരോന്നായിട്ട് ഈ എത്ര ദിവസം ചെയ്യുന്നു അത്രയും ദിവസം നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇനി എല്ലാ ദിവസവും, ഇപ്പം ഇന്ന് ഈ വീഡിയോ കാണുന്ന മുതൽ ഇനി എല്ലാ ദിവസവും ഞാനിത് ചെയ്തോളാം എന്ന് തീരുമാനിക്കുന്നവർക്ക് ഇന്ന് ചെയ്തിട്ട് നാളെ ആ പൂവെടുത്ത് മാറ്റി പുതിയ പൂ വെക്കാം. അതല്ല ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ആറ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം നിങ്ങളിത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ആറ് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം ഇത് ഇതുപോലെ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ലാസ്റ്റത്തെ ദിവസം ഭഗവാൻ ആ സമർപ്പിച്ചതിന് ഭഗവാൻ, ഇപ്പം നമ്മുടെ ആഗ്രഹം ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നാൽ ആ ആഗ്രഹം സാധിച്ചു തന്നതിന് ഭഗവാനോട് നന്ദി പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ പൂവ് കാൽപ്പെടാത്ത ഇടത്തുകൊണ്ട് കളയാവുന്നതാണ്. അതല്ല സൂക്ഷിച്ചു വെക്കണം, ഇപ്പം നമ്മുടെ ഒരു ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നു, അതിനുള്ള ഒരു സ്മരണാർത്ഥം സൂക്ഷിച്ചു വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വെക്കാം. അതിലൊന്നും യാതൊരുവിധ തെറ്റുകളുമില്ല. ഇതൊന്ന് ചെയ്തു നോക്കൂ. വളരെ അധികം നല്ല രീതിയിൽ നമുക്ക് ഫലം തരുന്ന ഒരു ഇതാണ്. അതുമാത്രവുമല്ല, ഇത് ലൈഫിൽ എല്ലാ ദിവസവും ചെയ്യണമെങ്കിൽ ചെയ്യും. ഇപ്പം സ്കന്ദഷഷ്ഠി കവചമൊക്കെ എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റാത്തവർക്ക് എല്ലാ ദിവസവും ഈ കന്ദർ അനുഭൂതിയിലെ ഈ ഒരു നാമം ചൊല്ലാം. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു നാമമാണിത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും തീർച്ചയായിട്ടും ഭഗവാൻ മുരുകൻ എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കും. എല്ലാവരുടെയും പ്രാർത്ഥനയും ഭഗവാൻ കേട്ടിരിക്കും. ഓം ശരവണ ഭവ.